അവസാന പ്രതീക്ഷയോടെ ഇന്ത്യ നാളെ സിറിയയെ നേരിടാൻ ഒരുങ്ങുകയാണ്. നാളെ അഞ്ച് മണിക്ക് തുടങ്ങുന്ന മത്സരം ഇന്ത്യക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നാളെ വിജയിക്കുകയും മറ്റ് ടീമുകളുടെ എ എഫ് സി ഏഷ്യ കപ്പിലെ മറ്റ് ടീമുകളുടെ സ്കോറുകൾ ഇന്ത്യക്ക് അനുകൂലമാവുകയും ചെയ്താൽ മാത്രമേ ഇന്ത്യക്ക് റൗണ്ട് ഓഫ് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും അതിനെക്കുറിച്ചുള്ളൊരു വിശദമായ വീഡിയോ, മറ്റ് ടീമുകളുടെ സ്കോറുകൾ എങ്ങനെയാകണം, എങ്ങനെയാണ് ഇന്ത്യക്ക് അനുകൂലമാവുക എന്നതിനൊക്കെ കുറിച്ചുള്ള ഒരു വിശദമായ Analysis വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. എന്തായാലും നാളത്തെ മത്സരത്തിന് മുന്നോടിയായുള്ള പ്രസ് കോൺഫറൻസിൽ ഇന്ത്യൻ പരിശീലകനായ ഇഗോർ സ്റ്റിമാക്ക് indian football ആരാധകർ കാത്തിരുന്ന ആ വാർത്ത പുറത്തുവിട്ടിരിക്കുകയാണ്. സഹൽ അബ്ദുൽ സമദ് ഉൾപ്പെടെയുള്ള എല്ലാ താരങ്ങളും നാളത്തെ മത്സരത്തിൽ അവൈലബിൾ ആണ് എന്നാണ് ഇഗോർ സ്റ്റിമാക്ക് പറഞ്ഞിരു പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, I S എല്ലിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടി കളിക്കവേ അദ്ദേഹത്തിന് പരിക്കേറ്റിരുന്നു. അതിനുശേഷം എ എഫ് സി ഏഷ്യ കപ്പിലെ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളും അദ്ദേഹത്തിന് നഷ്ടമായിരുന്നു. മാത്രവുമല്ല, I S എല്ലിലെ അവസാന നാലഞ്ച് മത്സരങ്ങളും അദ്ദേഹത്തിന് നഷ്ടമായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒടുവിൽ സഹൽ അബ്ദുൽ സമദ് സ്ക്വാഡിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. നാളെ സഹൽ അബ്ദുൽ സമദ് കളത്തിലിറങ്ങുകയും മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്യുമെന്ന് തന്നെയാണ് indian football ആരാധകർ പ്രതീക്ഷിക്കുന്നത്.